ഞാനൊരു മാമ്പഴ പുളിശ്ശേരിയാണ് വെക്കാൻ പോകുന്നത്. കുറച്ച് മാങ്ങ, പഴം മാങ്ങ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മാമ്പഴ പുളിശ്ശേരി വെക്കണം. ഞാനതിന് മാങ്ങയൊക്കെ തിരക്കായതുകൊണ്ട് മാങ്ങയൊക്കെ അരിഞ്ഞ് അരിഞ്ഞ് വേവിച്ച് കണ്ടോ, അതിൻ്റെ അകത്തോട്ട് പച്ചമുളകും കുറച്ച് ഉള്ളിയും കൂടി ഇട്ട് വേവിച്ചിരിക്കുകയാണ്. വെന്തുടഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ ഇത്തിരി ശർക്കര ഇട്ട് കൊടുത്തിരിക്കുകയാണ്. കാര്യം വീഡിയോ ലോങ് ആകരുതല്ലോ എന്ന് വിചാരിച്ചാൽ ഇതൊക്കെ ചെയ്തിരിക്കുന്നത്. ഇനി നമ്മൾ അതും ഒന്ന് തിളച്ച് വരണം. മാങ്ങ വെന്ത് കഴിഞ്ഞാണ് ഞാൻ ഇത്തിരി ശർക്കര ഒഴിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ വേകുന്നതിൻ്റെ കൂടെ ഞാൻ ചെറിയ ഉള്ളി, പച്ചമുളകും, എരിവിനുള്ള പച്ചമുളക് ഇട്ടിട്ടുണ്ട്. വേറെ ഞാനൊന്നും ഇട്ടിട്ടില്ല. അപ്പോൾ അതൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. കാര്യം വീഡിയോ നീണ്ടു പോകുന്നതുകൊണ്ട് പോരുതല്ലോ എന്ന് വിചാരിച്ചതാണ് എനിക്ക്. അപ്പം ഞാനിനി മോരിൻ്റെ തേങ്ങായും തേങ്ങ അരച്ച് വെച്ചിരിക്കുകയാണ്. തേങ്ങയുടെ കൂടെ തൈരും കൂടി ഉടച്ച് വെച്ചിട്ടുണ്ട്. വേറെ ഒന്നും ചെയ്തിട്ടില്ല. രണ്ട് അല്ലി വെളുത്തുള്ളി, ഇത്തിരി ജീരകം മാത്രമേ ചേർത്തിട്ടുള്ളൂ, വേറൊന്നും ചേർത്തിട്ടില്ല. അത് ഞാൻ ഇങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുവാണ്. ഓക്കെ, കുറുകിയിരിക്കണമെങ്കിൽ നമ്മുടെ ഇഷ്ടത്തിന് ചെയ്താൽ മതി. ഒരു ശകലം കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുക. മിക്സിയിലെ വെള്ളമാണ് അത്. മിക്സിയിൽ അരച്ചതിൻ്റെ അരപ്പൊടി ഒന്ന് അങ്ങോട്ട്, അത്രേ ഉള്ളൂ, തീർന്നു. കാര്യം ഇട്ടാ വേവിച്ചിരിക്കുന്നത്, തീർന്നു. അതൊന്നിനി നന്നായിട്ട് ചൂടാകണം. തിളയ്ക്കരുത്, ഇനി തിളയ്ക്കരുത്. നന്നായിട്ട് ചൂടായി അരപ്പിൻ്റെ ആ പച്ചപ്പ് കെട്ട് വരണം. അത് കഴിയുമ്പോൾ നമുക്ക് വറയിടാം. ഓക്കെ, ഇത്തിരി ചൂടായിക്കോട്ടെ കേട്ടോ. ആയിട്ട് ഇത് ചൂടായിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഓഫ് ആക്കുവാണ്. ഇനി ഞാൻ ഇതിൽ വറയിടാൻ പോവുകയാണ്. വറയ്ക്ക് നെയ്യാണ് ചില ആൾക്കാരൊക്കെ ഒഴിക്കുന്നത്. ഞാൻ നെയ്യ് ഒഴിക്കുന്നില്ല. നെയ്യ് ഒഴിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ സുഖമില്ലാത്തവരൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്ക് കൂടുതൽ നെയ്യൊന്നും പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ ചൂടായി ഉലുവ ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തു. വറ മൂത്ത് കഴിഞ്ഞ് ഇതിൻ്റെ അകത്തോട്ട്.
മാമ്പഴ പുളിശ്ശേരി റെഡി. ഓക്കെ, അടിപൊളി. ചിലവർ നെയ്യുടകത്താണ് വറ പൊട്ടിക്കുന്നത്. ഞാൻ നെയ്യുടകത്ത് വറ പൊട്ടിക്കാത്തത് വെച്ചാൽ അസുഖമുള്ളവരൊക്കെ ഉണ്ട്, അവർക്കൊന്നും നെയ്യ് കൂടുതൽ ഉപയോഗിക്കാൻ കൊള്ളത്തില്ല. അതുകൊണ്ടാണ് നെയ്യ് ഉപയോഗിക്കാം, ഓപ്ഷനാണ് നെയ്യ് ഉപയോഗിക്കാൻ. എന്താ നെയ്യ് ഒഴിക്കേണ്ടവർക്ക് നെയ്യ് ഒഴിക്കാം. അല്ല, എണ്ണ ആണെങ്കിൽ വെളിച്ചെണ്ണ നമ്മൾ വറയിട്ടാൽ മതി. കാര്യം അതാണ്, നെയ്യിട്ടാൽ ടേസ്റ്റ് കൂടും. ഇതതല്ല, ഇതിനും ടേസ്റ്റ് കുറവൊന്നൊന്നുമില്ല. അതേ മെത്തേഡ് തന്നെയാണ് എല്ലാം ചേർക്കുന്നത്. അപ്പോൾ ഓക്കെ, അപ്പോൾ അടുത്ത ഒരു വീഡിയോ വരുന്നവർ ഓക്കെ, ടാറ്റ, ബൈ ബൈ.